Nilambur വഴിക്കടവിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുകയാണ്. മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP C അലവിക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ഈ വാർത്ത നമുക്ക് നൽകുന്നത് ദീപക് ധർമ്മടമാണ്. ദീപക്, അന്വേഷണ ചുമതല ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് DYSP C Alavi അന്വേഷിക്കാൻ പോകുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ KPCC അധ്യക്ഷൻ അല്പം മുൻപ് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുക്കുന്നത് പോലും സർക്കാർ ഈ കേസ് അട്ടിമറിക്കാൻ അല്ലെങ്കിൽ സർക്കാരിന്റെ താല്പര്യപ്രകാരം കേസ് നീക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നതാണ്. ഈ ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ദീപക്, എന്താണ് അന്വേഷണത്തിന്റെ മറ്റ് വിശദാംശങ്ങൾ?
GK, ഇന്ന് കാലത്ത് 24 വനം മന്ത്രിയുടെ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപണം ബ്രേക്ക് ചെയ്തത് മുതൽ ഈ വാർത്തയിലാണ് ഇന്ന് രാഷ്ട്രീയ വിവാദങ്ങളെല്ലാം തന്നെ പടർന്നു പിടിച്ചത്. കാരണം ആദ്യം AK Saseendran പറയുന്നു, അതിന് തൊട്ടു പുറകെ MV Govindan CPIM സംസ്ഥാന സെക്രട്ടറി കുറച്ചുകൂടി കടത്തി പറയുകയാണ്. വഴിക്കടവ് പഞ്ചായത്തിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആ വാർഡ് മെമ്പറാണ്, അദ്ദേഹം അറിയാതെയാണോ ഇത് നടന്നത്, ഇതൊക്കെ അന്വേഷിക്കുമ്പോൾ വരും, ഫോൺ ഡീറ്റെയിൽ എടുത്തുകൊണ്ട് അന്വേഷണം നടത്തണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി പറയുന്നു. അതായത് AK Saseendran പറഞ്ഞ ആരോപണത്തെക്കാൾ അപ്പുറത്തേക്ക് കടന്നുകൊണ്ടായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാട്. അതിനുശേഷം നമുക്ക് ലഭ്യമാകുന്ന വിവരം ഈ കേസിൽ, അതും 24 ബ്രേക്കാണ്, ഈ കേസിന്റെ അന്വേഷണം ലോക്കൽ പോലീസിൽ നിന്നും മാറ്റി. പ്രത്യേകിച്ച് ലോക്കൽ പോലീസിന് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയ പണിയുണ്ട്. ഉന്നതതലത്തിൽ ഇതിന്റെ അന്വേഷണം നടക്കണം. കാരണം പോലീസിന് ചില രഹസ്യ വിവരങ്ങൾ ലഭിക്കുന്നു. അത് ഇപ്രകാരമാണ്. ഒന്ന്, ഈ പിടിയിലായ വിനീഷ് ഇത് നിരന്തരമായി ചെയ്യുന്ന ആളാണ്, UDF നേതാക്കളുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന വിവരം ലഭിക്കുന്നു. നേരത്തെ MV Govindan മാസ്റ്ററും അതുപോലെ തന്നെ മന്ത്രി AK ശശീന്ദ്രനും പറഞ്ഞ രാഷ്ട്രീയ ആരോപണത്തെ സാധൂകരിക്കുന്ന ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ ഘട്ടത്തിൽ പോലീസ് തലപ്പത്ത് നിന്നും ഒരു തീരുമാനം വരുന്നു. DIG Harishankar, അതുപോലെ തന്നെ ഷെയ്ഖ് ദർവേഷ് സാഹിബ് തുടങ്ങിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ കൂടി ആലോചിക്കുന്നു. അന്വേഷണം മാറ്റുന്നു ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ച് DYSP, ജില്ലാ ക്രൈംബ്രാഞ്ച്, മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP C അലവിയെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുന്നു. അത് പ്രാഥമികമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ശാസ്ത്രീയമായ അന്വേഷണത്തിലേക്ക് കേസ് കടക്കേണ്ടതുണ്ട് എന്ന നിലപാടിൻ്റെ ഭാഗമായാണ് ഈ മാറ്റം. ഏതായാലും ഈ അന്വേഷണം ഉന്നതതലത്തിലേക്ക് മാറ്റുന്നു. രാഷ്ട്രീയ ആരോപണങ്ങൾ കൂടുതൽ ശക്തമായി മുറുകുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഈ പുലർച്ചെ മുതൽ നമ്മൾ കണ്ടത്. ഇന്നലെ വനമന്ത്രി പറഞ്ഞത് ആരോപണങ്ങൾ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന് മാത്രമാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം കൃത്യമായൊരു രാഷ്ട്രീയ ആരോപണം പറയുന്നു. ആ ആരോപണത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് CPIM സംസ്ഥാന സെക്രട്ടറി കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നു. ഇപ്പോൾ പോലീസിൻ്റെ അന്വേഷണം ലോക്കൽ പോലീസിൽ നിന്നും കൂടുതൽ ശാസ്ത്രീയമായ അന്വേഷണം നടത്താൻ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റുന്നു. ഏതായാലും നിലമ്പൂരിലെ അങ്കം മുറുകുമ്പോൾ ഈ വഴിക്കടവിലെ ആരോപണ പ്രത്യാരോപണം തന്നെ വലിയ രാഷ്ട്രീയ വിവാദമായി മാറിക്കഴിഞ്ഞു. GK.
Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. ദീപക്, ഇപ്പോൾ ലോക്കൽ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കേസ് പെട്ടെന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഈ കേസിൽ ദുരൂഹമായി കിടക്കുന്ന, ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് നേരത്തെ ദീപക് തന്നെ റിപ്പോർട്ട് ചെയ്ത വനംമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപമാണ്. വനമന്ത്രി പറയുന്നത് ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് UDFന് എങ്ങനെയാണ് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ കഴിയുക എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നതിലൂടെ ക്രൈംബ്രാഞ്ച് എന്തൊക്കെ കാര്യങ്ങളാണ് അന്വേഷിക്കേണ്ടി വരിക ദീപക്?
ഈ ആരോപണങ്ങൾ, അതായത് നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ക്രൈംബ്രാഞ്ചിന് പ്രത്യേകിച്ച് ടേംസ് ഓഫ് റെഫറൻസ് നൽകിയിട്ടില്ല. അതായത് ഈ കേസിൻ്റെ പൂർണ്ണമായ അന്വേഷണം, ഒന്നവിടെ ഒരു നരഹത്യയുണ്ട്, ആ നരഹത്യക്ക് പുറകിൽ ഗൂഢാലോചനയുണ്ടോ എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ വിനീഷ് ഇത്തരം കുറ്റകൃത്യങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന ഒരാളാണ്. വിനീഷിൻ്റെ അച്ഛൻ വിജയനും ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്നുള്ള വിവരം പോലീസ് പങ്കുവെക്കുന്നുണ്ട്. അതായത് പോലീസിന് കുറച്ച് രഹസ്യ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട്. സമാന സ്വഭാവത്തിൽ നേരത്തെ ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവങ്ങൾ മൂടിവെക്കപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നില്ല പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന്. മറ്റൊന്ന്, ഈ വഴിക്കടവ് പഞ്ചായത്ത് UDF ഭരിക്കുന്ന പഞ്ചായത്തിൽ ഈ ശല്യമുണ്ടെങ്കിലും വെടിവെച്ച് കൊല്ലാൻ പഞ്ചായത്തിന് അധികാരമുണ്ടായിട്ടും എന്തുകൊണ്ട് കാട്ടുപന്തി ആക്രമണത്തെ പ്രതിരോധിക്കാൻ അത്തരമൊരു നടപടിക്ക് തയ്യാറായില്ല? അതിലുൾപ്പെടെ ദുരൂഹതയാണ് ഇപ്പോൾ വനം വകുപ്പ് ആരോപിക്കുന്നത്. നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് വനം മന്ത്രി, വനം മേധാവി തലത്തിൽ ചർച്ച നടത്തി പ്രമോദ് കൃഷ്ണനെ ഇതിൽ വനം വകുപ്പിൻ്റെ ഒരു അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഇതിലെ സമാന സ്വഭാവത്തിൽ ഈ കാട്ടുമൃഗങ്ങളെ വേട്ടയാടുന്ന അവർക്കെതിരെയുള്ള ഒരു അന്വേഷണം നിലമ്പൂരിൽ വഴിക്കടവിൽ നടക്കാൻ പോകുന്നു. ഒരു OR register ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്. അപ്പോൾ ഏതായാലും ഈ കേസിൽ കൂടുതൽ ശാസ്ത്രീയമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് സർക്കാരിന് താല്പര്യമുണ്ട്. അതിൻ്റെ കാരണം ഇതിലിപ്പോൾ പന്ത് LDFൻ്റെ സർക്കാരിൻ്റെ കോർട്ടിലാണ്. UDFന് എതിരായ ചില വിവരങ്ങൾ, രഹസ്യ വിവരങ്ങൾ സർക്കാരിന് പോലീസിന് ലഭിച്ചു എന്നത് തന്നെയാണ് അതിൻ്റെ കാരണം. GK.
ശരി, ഏതായാലും ക്രൈംബ്രാഞ്ച് DYSP C അലവിക്ക് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് ഈ വിഷയം അന്വേഷിക്കാൻ പോവുകയാണ്. ഗൂഢാലോചന ആരോപിക്കപ്പെട്ട സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തോടെ എന്തൊക്കെ കാര്യങ്ങൾ പുറത്തു വരുമെന്നതാണ് അറിയാനുള്ളത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ദൃശ്യങ്ങളിൽ മരിച്ച വിദ്യാർത്ഥിയുടെ വസതിയിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസ് എത്തിയ ദൃശ്യങ്ങളാണ്. മന്ത്രി അവിടെ ബന്ധുക്കളെയും മാതാപിതാക്കളെയും ഒക്കെ ആശ്വസിപ്പിക്കുകയാണ്. ഇന്ന് എല്ലാ സ്ഥാനാർത്ഥികളും അവിടെ എത്തിയിരുന്ന വീട് സന്ദർശിച്ചിരുന്നു.